ഹലോ കൂട്ടുകാരെ, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ആണല്ലോ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വിസ് മത്സരങ്ങൾക്ക് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജി മരണപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? കരംചന്ദ് ഗാന്ധി. മാതാവിൻ്റെ പേരെന്തായിരുന്നു? പുത്ലിബായ്. എത്രാമത്തെ വയസ്സിലായിരുന്നു ഗാന്ധിജിയുടെ വിവാഹം? ഉത്തരം പതിമൂന്നാം വയസ്സിൽ. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഗാന്ധിജി. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ പതിനേഴ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഗാന്ധിജി. റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ ചെറുപ്പത്തിലെ ഓമനപ്പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജി ജീവിതവും ചിന്തയും എന്ന പുസ്തകം എഴുതിയതാര്? J B Kripalani. Gujarati ഭാഷയിൽ ഗാന്ധിജി ആരംഭിച്ച പ്രമുഖ പത്രം? നവജീവൻ. ഗാന്ധി എന്ന ചിത്രം സംവിധാനം ചെയ്തത് ആര്? Richard Attenborough. British സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ വിദേശി? ഗാന്ധിജി. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? മഹാദേവ് ദേശായി. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം നൽകിയതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി വധിക്കപ്പെട്ടത് ഏത് ദിവസമായിരുന്നു? വെള്ളി. ഗാന്ധിജി മരണപ്പെട്ടത് എത്രാമത്തെ വയസ്സിലായിരുന്നു? എഴുപത്തിയെട്ട്. ഗാന്ധിജി എത്ര വർഷമാണ് ഇംഗ്ലണ്ടിൽ കഴിഞ്ഞത്? മൂന്ന് വർഷം.
ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഒരു തവണ. ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര തുടങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്.